ഇവർക്ക് ഇത്ര സ്ഥലം ഒരു സ്ഥലത്ത് അവൈലബിൾ ആണ്. ആ
സാറേ, Ayras sports hub.
തീർച്ചയായിട്ടും മികച്ച ഒരു സംരംഭം, ആ, kottayam ജില്ലയ്ക്ക് തന്നെ തിലകക്കുറിയായി മാറാൻ പോകുന്ന ഒരു ആ, പ്രസ്ഥാനമാണ് ഇത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലില്ലാത്തൊരു സ്പോർട്ടിംഗ് കൾച്ചറാണ്. ആ സ്പോർട്ടിംഗ് കൾച്ചറിലേക്ക് നമ്മുടെ നാടിനെ വളർത്തിയെടുക്കാൻ ആ, നമ്മുടെ ഈ ആ, സ്പോർട്സ് ഹബിന് സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ആ, എല്ലാവിധ ആശംസകളും ആ, ഞാൻ നേരുന്നു. നമ്മുടെ നാട് ഞാൻ പലതവണ ഇലക്ഷന് ശേഷം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ ഒരു sports hub ഡെവലപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏഹ് ആ ഒരു സ്പോർട്സ് ഹബിലേക്കുള്ള ഒരു തുടക്കമായി ഇതിനെ ഞാൻ കാണുന്നു. എല്ലാവർക്കും ഇതിന്റെ സംരംഭകർക്ക് ഞാൻ പ്രത്യേകം ആശംസകൾ. പ്രിയപ്പെട്ട സുഹൃത്തിന് ഇത്രയും എഫേർട്ട് എടുത്ത്, കാരണം ചെറിയ എഫേർട്ടല്ല, നല്ല വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ.
അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് സാറ് ഭക്ഷണം കഴിച്ചു.
തീർച്ചയായിട്ടും നല്ല, കാരണം നല്ലൊരു കൺസെപ്റ്റാണ്. sports hub, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം, അതുപോലെ തന്നെ ജിമ്മ്, കുട്ടികൾക്ക് ആ, കളിക്കാനുള്ള സ്ഥലം എല്ലാം ഒരുമിച്ച് ചേർന്ന് വരുന്നത് നല്ലൊരു ആ, പ്രവർത്തനമാണ്. ഇതിന് പ്രോഫിറ്റ് ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. എല്ലാ ആശംസകളും.